എൻ്റെ പേര് Ashwini, സ്ഥലം മടപ്ലാന്തുരുത്ത് മൂത്തകുന്നം. കറണ്ട് കാശ് കൂടുതലായതുകൊണ്ടാണ് solar വെക്കാൻ എന്നുള്ളൊരു പ്ലാൻ. പിന്നെ ഇവിടെ ആ, ചേട്ടനും ചേച്ചിയൊക്കെ ജോലി കണ്ടായിരുന്നു. അവർക്ക് നമ്മൾ എല്ലാ ദിവസവും എല്ലാ മാസവും യൂസ് ചെയ്യണ കറണ്ട് കൂടുതലായതുകൊണ്ട് solar വെക്കാന്നുള്ളൊരു പ്ലാൻ അങ്ങനെ വന്നതാണ്. ഏകദേശം ഒരു മൂന്ന് വർഷമായിട്ടുണ്ടാവും ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട്. Mixie, washing machine, A C അതൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് യൂസ് ചെയ്യണത്. നല്ല സ- നല്ല രീതിയിലുള്ള ഉം, സഹകരണമായിരുന്നു എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അവരെല്ലാ കാര്യം വിളിച്ചന്വേഷിക്കുകയും solar വെക്കാൻ എല്ലാവരോടും പറഞ്ഞു, കസിൻസിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് റേറ്റ് ഭയങ്കരമായിട്ട് കുറഞ്ഞു. കറണ്ട് കാശ് രണ്ടായിരത്തിന് മേലെയൊക്കെ പൈസ ആവുമായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറഞ്ഞിപ്പോൾ ഇരുന്നൂറിൽ താഴെ ആവുള്ളായിരുന്നു. അതുകൊണ്ട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, solar വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്, കറണ്ട് കാശ് കുറവ്. ഇപ്പം നമുക്ക് പേടിക്കണ്ട, ഒരുപാട് പൈസ ആകുമെന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കണ്ട, നമ്മുടെ ലിമിറ്റിനനുസരിച്ചുള്ള പൈസ ആകുള്ളൂ. ഹാപ്പിയാണ്.